Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. റിയ പാറുവിനോട് പറയുകയാണ്, ഈ വീട്ടിലെ വിനയുടെ അതിഥിയാണ് ഞാൻ. നീ പറഞ്ഞ സുരക്ഷയൊന്നും എനിക്കിവിടെ കിട്ടുന്നില്ല. നിനക്കറിയാമോ, ഇന്നലെ ഒരു കള്ളനോ കള്ളിയോ എന്റെ ഫോൺ, ഞാൻ ഫേസ് ID വെച്ച് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന എന്റെ ഫോൺ മോഷ്ടിക്കുകയും എന്റെ ഫോണെല്ലാം നോക്കിയതിന് ശേഷം തിരികെ വെക്കുകയും ചെയ്തു. കായംകുളം കൊച്ചുണ്ണിയുടെ ജീനുള്ള ഏതോ ഒരു അവളോ അവനോ ഇവിടെയുണ്ട്. അവരാണ് ഇതൊക്കെ ചെയ്തത്. എന്താണെങ്കിലും വളരെ മോശം കാര്യം തന്നെ അവർ ചെയ്തതെന്ന് പറഞ്ഞ് റിയ അവിടെ നിന്ന് പോകുമ്പോൾ പാറു മനസ്സിൽ പറയുകയാണ്, ഇനി ഇവൾ അറിഞ്ഞിട്ടുണ്ടാകുമോ ഞാൻ ഫോൺ എടുത്ത കാര്യം? പിന്നീട് കാണിക്കുന്നത് പാറു ചെന്ന് വിശാലിനോട് റിയ തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുന്നതാണ്. ഏയ്, അവൾക്കങ്ങനെ മനസ്സിലാകത്തൊന്നുമില്ലെന്ന് വിശാൽ പറയുന്നു. തുടർന്ന് പാറു പറയുകയാണ്, വിശാൽ സാർ, നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകണം. അതും ഇപ്പം തന്നെ. അരവിന്ദൻ സാറിനെ കാണണം, കുറച്ച് കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. ഇത് കേൾക്കുന്ന റിയ ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്നാ താൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, നമുക്കിപ്പോൾ തന്നെ പോകാമെന്ന് വിശാൽ പറയുന്നു. ഇത് കേൾക്കുന്ന റിയ മനസ്സിൽ പറയുകയാണ്, ഇവരുടെ പോക്ക് എങ്ങനെയെങ്കിലും മുടക്കണം. ഇവര് അരവിന്ദനെ കണ്ടാൽ അതോടെ എല്ലാ കാര്യത്തിനും തീരുമാനമാകും. പിന്നീട് കാണിക്കുന്നത് പല്ലവിയെയാണ്. ശാന്തി മുഹൂർത്തം മാറ്റിവെക്കാൻ പാറു പറഞ്ഞ കാര്യമോർത്ത് ടെൻഷനോടെ നിൽക്കുകയാണ് പല്ലവി. തുടർന്ന് വിപിൻ അങ്ങോട്ടേക്ക് വരുമ്പോൾ പല്ലവി വിപിനോട് കാര്യം പറയുന്നു. നമ്മുടെ ശാന്തി മുഹൂർത്തം നടത്താൻ അവൾക്ക് പേടിയാണ്. അവളെക്കാൾ ആദ്യം നമുക്ക് കുട്ടികളുണ്ടായാൽ സ്വത്തിന്റെ കൂടുതൽ പങ്ക് നമുക്ക് കിട്ടില്ലേ? അതായിരിക്കും അവളുടെ ടെൻഷൻ. അവൾക്കാദ്യം കുട്ടികളുണ്ടായാൽ സ്വത്തിന്റെ നേർപകുതി അവൾക്കല്ലേ കിട്ടൂ. അവളുടെ വിചാരം എനിക്ക് അവളുടെ അത്രയും ബുദ്ധിയില്ലെന്നാ. പല്ലവി നിർത്ത്, നിന്റെ സംസാരം കേട്ടിട്ടേ നീ വെറുതെ എഴുതാപ്പുറം വായിക്കുകയാണെന്നാ എനിക്ക് തോന്നുന്നത്. എന്റെ പല്ലവി, നീ വെറുതെ എഴുതാപ്പുറമൊന്നും വായിക്കാൻ നിൽക്കണ്ട. എന്താണെങ്കിലും പാർവതിയെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പാർവതി അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കുറപ്പാണ്. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ വിപിൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഗാർഗിയാണ്. വിനയ് തന്നെ സ്വീകരിക്കുമോ എന്നുള്ള പേടിയോടെയും സംശയത്തോടെയും നിൽക്കുകയാണ് ഗാർഗി. അതേസമയം പുറത്തേക്ക് ഇറങ്ങുന്ന റിയയുടെ പിന്നാലെ ചെല്ലുകയാണ് വിനയ്. എന്റെ വിനയ്, എന്നെ ഒന്ന് പുറത്തേക്ക് പോകാൻ അനുവദിക്ക്. നിഴൽ പോലെ എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കാതെ, ഇതെനിക്ക് ഇഷ്ടപ്പെടുന്നതേ ഇല്ലെന്നൊക്കെ റിയ പറയുമ്പോൾ നീ എവിടെ പോവുകയാണെന്ന് വിനയ് ചോദിക്കുന്നു. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. എന്റെ കാര്യങ്ങൾ കഴിയുമ്പോൾ ഞാൻ വിനയെ വിളിക്കാം. അന്നേരം എന്നെ വന്ന് പിക്ക് ചെയ്താൽ മതി. അത്രയും പറഞ്ഞ് റിയ അവിടുന്ന് ദേഷ്യത്തോടെ പോകുമ്പോൾ സന്തോഷത്തോടെ ഗാർഗി വിനയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വിനയ്, വീട്ടിലെ തിളക്കമുള്ള സ്വർണ്ണവിളക്കിൻ്റെയും പുറത്തെ ഓട്ടുവിളക്കിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം നിനക്ക് മനസ്സിലായി കാണുമെന്നാ ഞാൻ കരുതുന്നത്. എത്ര നാളായി വിനയ് ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. എന്നിട്ടും വിനയ് എന്താ എന്റെ വില മനസ്സിലാക്കാത്തത്? വിനയ് ഏത് പെണ്ണിൻ്റെ പുറകെ പോയാലും അവസാനം വിനയ്ക്ക് ഞാൻ മാത്രമേ ഉണ്ടാകൂ. വിനയ് അതൊന്ന് മനസ്സിലാക്കാൻ നോക്കാനൊക്കെ ഗാർഗി പറയുമ്പോൾ വിനയും അതിനെക്കുറിച്ച് ആലോചിക്കുന്നു. പറയ് വിനയ്, വിനയ്ക്ക് എന്താ വേണ്ടത്? ഞാനത് നടത്തിത്തരാം. എനിക്ക് വിനയോടുള്ള ഇഷ്ടത്തിന് ഒരു കുറവും വന്നിട്ടില്ലെന്നും ഗാർഗി പറയുന്നു. ഇത് കേൾക്കുന്ന വിനയ് പറയുകയാണ്, എന്നാലേ നീ എന്നെ ഇഷ്ടപ്പെടുത്താൻ ശ്രമിക്ക്. ലോകം കീഴ്മേൽ മറിഞ്ഞാലും നിന്നെ കൊണ്ടതിന് സാധിക്കില്ല. എനിക്ക് നിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിലേ വേറെ ഒരു പെണ്ണിനെയും തേടി ഞാനും പോകില്ലെന്ന് വിനയ് പറയുന്നു. അത്രയും പറഞ്ഞ് വിനയ് അകത്തേക്ക് പോകുമ്പോൾ ഗാർഗി പറയുകയാണ്, വിനയ്, നിങ്ങളുടെ നാവ് കൊണ്ട് തന്നെ ഞാനിത് തിരുത്തി പറയിക്കും. നിങ്ങൾ തന്നെ എന്നെ ഇഷ്ടമാണെന്ന് പറയുകയും ചെയ്യും എന്നൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ച് നിൽക്കുകയാണ് ഗാർഗി. പിന്നീട് കാണിക്കുന്നത് വിശാലും പാറുവും അരവിന്ദനെ കാണാനായി ചെന്നിരിക്കുന്നതാണ്. തുടർന്ന് അരവിന്ദൻ അവരോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, ഒരു പ്രധാനപ്പെട്ട കാര്യം സാറിനോട് പറയാൻ വേണ്ടിയാ ഞാൻ വന്നത്. വിനയ് ഇപ്പോൾ വിനയുടെ ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. റിയ എന്ന അവളുടെ പേര്. അവളുടെ പെരുമാറ്റത്തിലൊക്കെ സംശയം തോന്നിയപ്പോൾ ഞങ്ങൾ അവളുടെ ഫോണൊന്ന് പരിശോധിച്ചു. അതിൽ അവൾ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നമ്പർ ഞങ്ങൾ നോക്കിയപ്പോൾ അത് ജിതിൻ്റെ നമ്പറായിരുന്നു. അങ്ങനെ ആ പേരുകൾ കേൾക്കുമ്പോൾ അരവിന്ദൻ പറയുകയാണ്, അതെ, ഒരു റിയയെ എനിക്കറിയാം. അത് ജിതിൻ്റെ കോളേജ് മേറ്റോ മറ്റോ ആയിരുന്നു. അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഞാൻ സാറിനോട് മറ്റൊരു കാര്യം കൂടി പറയാം. ജയയുടെ കൊലപാതകത്തിന് പിന്നിൽ ജിതിനും റിയയുമാണ്. ഇത് കേൾക്കുന്ന അരവിന്ദൻ ഒരു ഞെട്ടലോടെ നിന്നിട്ട് പാറുവിനോട് ഇതെങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുന്നു. അത് ജയ തന്നെയാ എന്നോട് വന്ന് പറഞ്ഞത്. അവർ രണ്ടുപേരും സംസാരിക്കുന്നത് ജയ കേട്ടിരുന്നു. ജയയെ കുഴിച്ചിട്ട സ്ഥലത്തേക്ക് സാർ എന്നെ ഒന്ന് കൊണ്ടുപോകണം. ഇത് കേൾക്കുന്ന അരവിന്ദൻ സംശയത്തോടെ നിൽക്കുമ്പോൾ വിശാൽ പറയുകയാണ്, ഒരു കാര്യവുമില്ലാതെ പാറു ഇങ്ങനെയൊന്നും പറയില്ല സാർ. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അങ്ങനെ അരവിന്ദൻ പാറുവിനെയും വിശാലിനെയും കൂട്ടിക്കൊണ്ട് ജയയുടെ കുഴിമാടത്തിലേക്ക് പോവുകയാണ്. ഇതൊക്കെ അവിടെ മറഞ്ഞു നിന്ന് കേൾക്കുകയായിരുന്ന റിയ ജിതിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇത് കേൾക്കുന്ന ജിതിൻ ഞെട്ടലോടെ പറയുകയാണ്, അങ്ങനെ നടക്കരുത് റിയ, നീ അവരെ എങ്ങനെയെങ്കിലും തടയണം. അവര് ജയയുടെ കുഴിമാടത്തിൻ്റെ അടുത്ത് പോകാനേ പാടില്ല. എങ്ങനെയെങ്കിലും നീ അവരെ തടയണം. അത് ഞാനിപ്പോ എന്ത് ചെയ്യാനാ ജിതിൻ, എനിക്ക് ഐഡിയ ഒന്നും തോന്നുന്നില്ലെന്ന് റിയ പറയുമ്പോൾ എനിക്കൊന്നും അറിയണ്ട, നീ എങ്ങനെയെങ്കിലും അത് മുടക്കിയിരിക്കണമെന്ന് പറഞ്ഞ് ജിതിൻ ദേഷ്യത്തോടെ കോള് കട്ട് ചെയ്യുന്നു. തുടർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ സംശയത്തോടെ നിൽക്കുകയാണ് റിയ. പിന്നീട് കാണിക്കുന്നത് കുഴിമാടത്തിന്റെ അടുത്തെത്തിയിരിക്കുന്ന അരവിന്ദനെയും പാർവതിയെയും വിശാലിനെയുമാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പാറു പറയുമ്പോൾ അരവിന്ദൻ പറയുകയാണ്, ഞാൻ SP വിളിച്ച് ഈ കാര്യം അറിയിച്ചിരുന്നു. SP പറഞ്ഞത് ജയയുടെ ബോഡി റീപോസ്റ്റ്മോർട്ടം ചെയ്യാമെന്നാ. അതുകൊണ്ട് തന്നെ ഫോറൻസിക്കിനെയും സർജന്മാരെയും ഒക്കെ ഇങ്ങോട്ടേക്ക് വിടുന്നുണ്ട്. അവർ വന്നിട്ട് നമുക്ക് കുഴിമാടത്തിന്റെ അടുത്തേക്ക് പോകാം. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ റിയ പെട്ടെന്ന് അരവിന്ദനെ വണ്ടി ഇടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ പാർവതി ഇത് കാണുകയും അരവിന്ദനെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. പാർവതി, ഇതാണോ പാർവതി അന്ന് പറഞ്ഞ എന്തോ ആപത്ത് വരുന്നുണ്ടെന്ന്?
അതെ അരവിന്ദൻ സാർ, ഇത് അത് തന്നെയാണെന്ന് പാറു പറയുന്നു. ആരോ മനഃപൂർവ്വമാണ് ഇത് ചെയ്യാൻ ശ്രമിച്ചത്. ജയയുടെ കുഴിമാടത്തിന്റെ അടുത്ത് നമ്മളെത്തുന്നത് ഭയക്കുന്ന ആരൊക്കെയോ ഇവിടെയുണ്ടെന്നും തൽക്കാലം നമുക്ക് എന്താണെങ്കിലും ഇവിടെ നിന്ന് പോകാമെന്നും പറഞ്ഞ് അവര് അവിടെ നിന്ന് പോകുന്നു. അതേസമയം അരവിന്ദൻ രക്ഷപ്പെട്ടതിന്റെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് റിയ. പിന്നീട് കാണിക്കുന്നത് പല്ലവിയെയാണ്. തന്റെ ശാന്തി മുഹൂർത്തം മാറ്റിവെക്കാൻ പറഞ്ഞത് എന്തിനാകും എന്നാലോചിക്കുകയാണ് പല്ലവി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.